വിൽപ്പനക്കായി സൂക്ഷിച്ച എം ഡി എം എയുമായി യുവാവിനെ പോലീസ് പിടികൂടി. കരുളായി തെക്കും തൊടിക ഹബീബ് റഹ്മാനെയാണ് എടക്കര എസ് ഐ പി ജയകൃഷ്ണൻ arrest ചെയ്തത്. മൂത്തേടം കാരപ്പുറത്ത് പ്രതിയും സുഹൃത്തും താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് എം ഡി എം എ വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ടെന്ന് നിലമ്പൂർ ഡിവൈഎസ്പി പി കെ സന്തോഷിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് ഇൻസ്പെക്ടർ എൻ ബി ഷൈജുവിന്റെ നേതൃത്വത്തിൽ എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഇയാളിൽ നിന്നും ആറ് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. ബംഗളൂരുവിൽ നിന്നാണ് എം ഡി എം എ കൊണ്ടുവരുന്നതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. മുമ്പും പലതവണ ബംഗളൂരുവിൽ നിന്ന് എം ഡി എം എ കൊണ്ടുവന്നിട്ടുള്ളതായി ചോദ്യം ചെയ്തതിൽ പ്രതി സമ്മതിച്ചിട്ടുണ്ട്. കഞ്ചാവ്, വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് പ്രതി. ഇയാളുടെ സഹോദരനെ പതിനഞ്ച് ഗ്രാം എം ഡി എം എയുമായി കഴിഞ്ഞ ഫെബ്രുവരിയിൽ പോലീസ് പിടികൂടിയിരുന്നു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. A S I Abdul Mujeeb, C P ഒമാരായ സുവർണ, പ്രശാന്ത് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആസിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ്, സജേഷ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News now, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.